നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാര്യം, നമ്മുടെ കൊല്ലം ജില്ലയിലെ തേവലക്കരയിൽ ഷോക്കേറ്റ് മരണപ്പെട്ട മിഥുൻ്റെ വീട് സന്ദർശിച്ച BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഒരു ഉറപ്പ് അവർക്ക് നൽകി. മിഥുൻ്റെ മരണത്തിന് കുറ്റക്കാരായ KSEBയുടെയും അതുപോലെ തന്നെ സ്കൂളിൻ്റെയും ആരൊക്കെയാണോ അവർക്കൊക്കെ തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുന്നൊരു ഉറപ്പ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുകയുണ്ടായി. അതൊരു ഒരാശ്വാസവാക്കല്ല ആ വീടിനെ സംബന്ധിച്ച്. കാര്യം പാവപ്പെട്ട മോൻ അവരെ വിട്ടു പോയി. പക്ഷേ ഇതിന് കുറ്റക്കാരായ ആൾക്കാർക്ക് ശിക്ഷ കിട്ടണം. തക്കതായ ശിക്ഷ കിട്ടിയെങ്കിൽ മാത്രമേ ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കത്തുള്ളൂ. KSEBയുടെ ഭാഗത്ത് നിന്നായാലും സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നായാലും ഇനി പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നായാലും ഇതിനൊക്കെ ഒരു ഉത്തരവാദിത്തമില്ലായ്മയുടെ പുറത്ത് ഒരു ജീവൻ നഷ്ടമാകുക എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ വീട്ടുകാർക്കുണ്ടാകുന്ന സങ്കടം. അവർക്ക് ഒരിക്കലും നികത്താൻ പറ്റാത്ത ഒരു വലിയ ഒരു ഓർമ്മയാണിത്. അതുകൊണ്ട് ഇതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള പഞ്ചായത്ത്, സ്കൂള്, സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് CPM ഭരണത്തിലുള്ളൊരു വലിയ മാനേജ്മെൻറ്റാണ്. സത്യം പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. യവന്മാരൊക്കെ എന്തിനാണോ ഇരിക്കുന്നത്? CPMൻ്റെ നേതൃത്വത്തിലുള്ള സ്കൂളാകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഭരണസമിതിയുടെ സ്കൂളാകുമ്പോൾ അവരുടെ സർക്കാരാണ് ഭരിക്കുന്നത്. അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഒരൊറ്റ ഫോൺ കോളിലൂടെ CPMന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കുന്നില്ല. അവരൊക്കെ വേറെ എന്തൊക്കെയോ ലോകത്താണ്. അത് കാരണം ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര കുട്ടികൾ ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണിട്ട് അവിടെ വന്നവർ മരിക്കുക, പാമ്പ് കടിയേറ്റ് സ്കൂൾ വിദ്യാർത്ഥിനി മരിക്കുക, ഷോക്കേറ്റ് സ്കൂൾ വിദ്യാർത്ഥി മരിക്കുക. ഇതൊക്കെ എത്ര നാളിങ്ങനെ നീണ്ടുപോകും? ഇതിനൊക്കെ ഒരു പരിധി വേണമെങ്കിൽ ഇവരൊക്കെ ശിക്ഷിക്കപ്പെടണം. കുറ്റം ചെയ്ത എല്ലാ ആൾക്കാരും ശിക്ഷിക്കപ്പെടണം. അല്ലെങ്കിൽ ഇതിന് കാരണക്കാരായ ആൾക്കാർ ശിക്ഷ മേടിച്ച് ജയിലിനകത്ത് പോകണം. അവൻ്റെയൊക്കെ ജോലിയൊക്കെ പോയിട്ട് അവനൊക്കെ കിടന്ന് നരയിക്കണം ജയിലിനകത്ത് കിടന്ന്. അല്ലെങ്കിൽ പോട്ടെ, ഇതിന് തുടക്കമായിക്കോട്ടെ, ഇതൊരു തുടക്കമായി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ പോലെ എന്തിനും ആ കുടുംബത്തിനൊപ്പം, ഇതിൻ്റെ കുടുംബത്തിനൊപ്പം BJP സംസ്ഥാന നേതൃത്വം കാണുമെന്ന് പറഞ്ഞാൽ അതൊരു വെറും വാക്കല്ല എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് തോന്നുന്ന രീതിയിലുള്ള വർക്കും പ്രവർത്തനങ്ങളുമാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് അപാകതകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക, പല മേഖലയിൽ, പല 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 സ്ഥലങ്ങളിലായി, പല പല രീതിയിലായി. നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ കുറ്റക്കാരെ ആൾക്കാരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിധി വരെ നമുക്കിത് പിടിച്ചു നിർത്താൻ പറ്റും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളും പ്രതികരിക്കുക. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ നമ്മളും പ്രതികരിക്കണം. ഓക്കെ, ജയ് ഹിന്ദ്.